ശിവഗിരി ശിരസിൽ യോഗസമാധി കൊള്ളും പരമാചാര്യ ശ്രീ നാരായണ ഗുരു. അറിവില്ലാതടിയങ്ങൾ ചെയ്തപരാധമെല്ലാം, അറിവില്ലാതടിയങ്ങൾ ചെയ്തപരാധമെല്ലാം കൃപയോട് പൊറുത്തിടാൻ കനിവുണ്ടാകണമേ. കൃപയോട് പൊറുത്തിടാൻ കനിവുണ്ടാകണമേ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ? അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ? ആദിശങ്കര പദ പാദ പിഞ്ചെന്നു ഗുരു ദേവനാധ്യാത്മചിന്ത സാദരം തുടർന്നതും കേരളക്കരയ്ക്കഭിമാനമമിരുവരും, കേരളക്കരയ്ക്കഭിമാനമമിരുവരും ലോകമനസികർ സം പൂജ്യ ഗുരുക്കളത്രേ, ലോകമനസികർ സംപൂജ്യ ഗുരുക്കളത്രേ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. എൻ്റെ അർത്ഥ വ്യാഖ്യാനം കേൾക്കാം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം.
ഇതാണ് പദ്യം. ആഴിയും തിരയും പരിശോധിച്ചാൽ ആഴി തന്നെ നാമരൂപ സംസ്കാരത്താൽ തിരയായി തോന്നുന്നു എന്നല്ലാതെ ആഴിയെ വിട്ട് മറ്റൊന്നല്ല തിര. രണ്ടെന്ന് കാണുന്നത് അവിവേകത്താലാണ്. ആഴി തന്നെയാണ് തിരയെന്ന് കാണുന്നതിന് തടസ്സമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? വാസ്തവത്തിലില്ല. എന്നാലും അവിചാരം, അതായത് വിവേകിച്ച് നോക്കാതെ മൂഢമായി കാണുന്നതിൽ ഭ്രമത്തെ ജനിപ്പിക്കുന്ന ദ്വൈതം സംഭവിക്കുന്നു. അദ്വൈത ദർശനം ജ്ഞാനം, ഇതാണ് ശ്രുതി. രണ്ടാമതൊന്നില്ലാതെ അഖണ്ഡ സമുദ്ര ദർശനമാണ് വാസ്തവം. ഇവിടെ കഥയില്ലാത്ത നാമരൂപ പ്രതീതിയെ സമുദ്രത്തെ വിസ്മരിച്ച് കാണുന്ന ശുഷ്ക ബുദ്ധിക്കാണ് ദ്വൈതം ഏർപ്പെട്ട് വ്യവഹാരം ഉണ്ടാകുന്നത്. പരിശോധിച്ചാൽ തിരക്കാണ് ഉൽപ്പത്തി സ്ഥിതി ലയങ്ങളുള്ളത്. സമുദ്രം അഗാധമാണ്. അതിൻ്റെ വ്യാപ്തി അളവിൽ ചിന്തിച്ചാൽ അളന്നറിയാൻ സാധ്യമല്ലാത്ത ആഴക്കടലിൽ അതിൻ്റെ ഒരു അംശത്തിൽ വെറുതെ തോന്നുന്ന തിരക്ക് സമുദ്രത്തെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? സമുദ്രത്തെ ഒരണുവളവ് പോലും ചലിപ്പിക്കാൻ കഴിയില്ല. മണ്ണിൽ രൂപപ്പെട്ട ഘടത്തിന് ഘടത്തിൻ്റെ ഉപാദാന കാരണം മണ്ണാണ്. നിമിത്ത കാരണം കുശവനാണ്. നാമരൂപം കൈക്കൊണ്ട് മണ്ണ് തന്നെയാണ് ഘടമായി വിളങ്ങുന്നത്. വാസ്തവമായ മണ്ണിനെ ഘടം മറയ്ക്കുന്നത് കൊണ്ടാണ് നാനാത്വമുണ്ടായി ഭ്രമത്തിലാഴാൻ കാരണമായത്. നാമരൂപങ്ങൾക്ക് നിലനിൽക്കാനുള്ള കഴിവും പ്രകാശിക്കാനുള്ള കഴിവും ആനന്ദമായിരിക്കാനുള്ള കഴിവും യഥാർത്ഥത്തിൽ ഉണ്ടോ? ഇല്ല. ഉള്ളതുപോലെയാണ് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം വിചാരമറ്റതനാലേ എന്ന് ശ്രുതികൾ പറഞ്ഞിരിക്കുന്നു. ശരി, ഇരിക്കട്ടെ, നോക്കാം. ഈ ഘടത്തിൽ നിന്ന് മണ്ണിനെ പിൻവലിച്ചാൽ പിന്നെ എന്തവശേഷിക്കും? ഒന്നും അവശേഷിക്കുന്നില്ല. നാമരൂപങ്ങൾ എവിടെ പോയി? അതുകൊണ്ട് അവാസ്തവമായിരിക്കുന്ന നാമരൂപങ്ങളെ മറന്ന് മണ്ണെന്ന് കാണുന്ന ബുദ്ധിയാണ് ബുദ്ധിയാണ് സ്വീകാര്യം. പ്രതീതമാകുന്ന നാമരൂപങ്ങളെയാണ് മായാകാര്യങ്ങളെന്ന് പറയുന്നത്. സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ കാറ്റുണ്ടാക്കുന്ന ഈ പ്രതിഭാസം, അതിൻ്റെ ഒരംശത്തിലുള്ള ഈ പ്രതീതി സമുദ്രത്തിന് ഒരു ഹാനിയും വരുത്തുന്നില്ല. വെറുതെ വരുത്തുന്നത് പോലുള്ളത് ഒരു ഭ്രമ മാത്രമാണ്. ഇവിടെ സമുദ്രം അഥവാ ആഴി ഉപാദാന കാരണവും കാറ്റ് നിമിത്ത കാരണവുമാണ്. ഘടത്തിന്റെ നാശം ഉപാദാന കാരണമായിരിക്കുന്ന മണ്ണിനെയോ നിമിത്ത കാരണമായിരിക്കുന്ന കൊശവനെയോ ബാധിക്കുന്നില്ല. കാരണം സിദ്ധാന്തവൽക്കരിച്ചാൽ പരിണാമപക്ഷം, ആരംഭപക്ഷം ഇതിൽ ഒന്നിലും ഘടത്തെപ്പെടുത്താൻ സാധിക്കില്ല. പിന്നെ വിവർത്തപക്ഷത്തെയാണ് അംഗീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അനിർവചനീയമാണ് സത്യം. അതായത് മണ്ണിലൊരാരോപമാണ് ഘടം, അതുപോലെ സമുദ്രത്തിലൊരാരോപമാണ് തിര. ആരോപം എന്നാൽ വെറും ഒരു പ്രതീതി മാത്രം എന്ന എന്നാണ് അർത്ഥം. മണ്ണ് പരിണമിച്ച് ഘടമായതാണോ? അല്ലെന്ന് കാണാം. അച്ഛനിൽ നിന്നും മകൻ ഉണ്ടായ പോലെ ആരംഭപക്ഷം പക്ഷവും യുക്തിസഹമല്ല. മാത്രമല്ല സിദ്ധാന്തപക്ഷ ശ്രുതികൾ കോപിക്കും. അതുകൊണ്ട് വിവർത്തപക്ഷം ആചാര്യന്മാർ അംഗീകരിച്ചിരിക്കുന്നു. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ എന്ന ദൃഷ്ടാന്തത്തെ ഗുരുദേവൻ ദാഷ്ടാന്തവൽക്കരിക്കാൻ ആരംഭിക്കുന്നു. അതായത് തന്നിൽ ഉദാഹരിക്കാൻ ആരംഭിക്കുന്നു. ദൃഷ്ടാന്ത ദാഷ്ടാന്തങ്ങളിലൂടെയാണ് അധികാരി പുരുഷന് വേദം സ്വസ്വരൂപത്തെ ഉണർത്തുന്നത്. നമുക്ക് സുപരിചിതമായ കാര്യങ്ങളെ മുൻനിർത്തി അലൗകികമായ ആത്മതത്വത്തെ ശ്രുതിയുക്തി അനുഭവങ്ങളാൽ പ്രത്യഭിജ്ഞാവാനാക്കുന്നു. ഇവിടെ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നിൽ ഉള്ളിലാകണം. അതായത് ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. ഇവിടെ എഴുത്തച്ഛന്റെ ഹരിനാമ കീർത്തനത്തിലെ ഒരു ശ്ലോകമൊന്ന് കണ്ടു നോക്കാം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ, പണ്ടേ കണക്ക് വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാക എങ്കലിഹ നാരായണായ നമ. ഇവിടെ പണ്ടേ കണക്ക് വരുവാൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ചിന്തിച്ചാൽ മുമ്പിരുന്നത് പോലെ എന്നർത്ഥം. മുൻപ് എങ്ങനെയാണ് ഇരുന്നത് എന്ന് നാം എല്ലാം മറന്നുപോയിരിക്കുന്നു എന്നതാണ്. ഈ മറതിയെയാണ് അജ്ഞാനമെന്ന് വിളിക്കുന്നത്. ഈ അജ്ഞാനത്തെയാണ് ജ്ഞാനം കൊണ്ട് ഇല്ലാതാക്കുന്നത്. വേദം പറയുന്നു, സൃഷ്ടിക്ക് മുൻപ് ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പിന്നെ സൃഷ്ടി ഉണ്ടായതിനെപ്പറ്റി പറയുന്നതും കേൾക്കുക. ഇതിനെയാണ് ആരോപ വഴി എന്ന് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഏകമേവാദ്വിതീയ ബ്രഹ്മത്തിൽ അന്തർഭവിച്ച അഭേദമായിരുന്ന ശക്തിത്രയങ്ങൾ വിജൃംഭിച്ച് വെളിപ്പെട്ട് ബ്രഹ്മത്തെ മൂടി പരാശക്തിയായി പ്രകാശിച്ചു എന്നതാണ് സൃഷ്ടി രഹസ്യം പറയുന്നത്.
അന്തർമുഖപ്പെട്ട് അടങ്ങി നിന്ന ആദിത്യകിരണങ്ങൾ പുറത്തേക്ക് വീശി ആദിത്യനെ തന്നെ മറയ്ക്കുന്നത് പോലെ എന്നർത്ഥം. വെളിപ്പെട്ട് പിരിക്കാനാവാതെ ഒന്നായിരുന്ന ശക്തിത്രയത്തിൽ വ്യാപിച്ച ബ്രഹ്മത്തിനെ പരാശക്തി എന്ന് പറയുന്നു. ഇവിടെ വ്യഷ്ടി ഉപാധി അളവിലുള്ള ബ്രഹ്മചൈതന്യത്തിനെ ജീവനായും സമഷ്ടി ഉപാധി അളവിലുള്ള ബ്രഹ്മചൈതന്യത്തിനെ ഈശ്വരനായും വ്യവഹരിക്കുന്നു. ജീവേശ്വരന്മാരുടെ ഐക്യമെന്നത് ഉപാധി നീക്കി ചൈതന്യത്തിന് സമാനാധികരണ സംബന്ധത്താലുള്ള ഐക്യമാണ് തത്വമസി മഹാവാക്യത്താൽ ബോധിപ്പിക്കുന്നത്. ഉള്ളിലാകണമെന്ന പ്രയോഗത്തിലൂടെ വിദേഹമുക്തിയെ എടുത്തു പറഞ്ഞിരിക്കുന്നു. ജീവൻ മുക്തി ഫലവും വിദേഹമുക്തി അവാന്തര ഫലവുമാണ്.
ഈ ആഴിയും തിരയും കാറ്റുമെന്ന് തുടങ്ങുന്ന ഈ പദ്യത്തിൻ്റെ വിശദീകരണ പ്രഭാഷണം അടുത്ത് വരുന്ന രണ്ടാം പാർട്ടിൽ കാണുക.